ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് കാളനാണ്. കാളൻ എന്ന് പറഞ്ഞാൽ സദ്യക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ് കാളൻ. അത് കാളൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കാളൻ ഉണ്ടാക്കാൻ പറ്റിയത്. നമ്മൾ സാധാരണ മോരൊഴിച്ച് കൂട്ടാൻ പുളിശ്ശേരിയൊക്കെ തെക്കേ സൈഡിൽ പുളിശ്ശേരി എന്ന് പറയാം. നമ്മുടെ തൃശ്ശൂർ പറയുന്നത് കാളനാണ്. കാളൻ വളരെ ടേസ്റ്റുള്ളതാണ്. അതുമാത്രമല്ല കാളൻ ഒരു 10-15 ദിവസം എടുത്ത് വയ്ക്കാം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ. അതും ഈ കാളൻ വെയിലത്ത് വെച്ച് ഉണക്കിയ ആൾക്കാർ ഒരു വർഷം 6 മാസം വരെ സൂക്ഷിക്കേണ്ടത് ഞാൻ കേട്ടിട്ടുണ്ട്. അതെനിക്കറിയില്ല കേട്ടോ, ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. പക്ഷെ വളരെ ടേസ്റ്റുള്ളതും വയറിന് ഏറ്റവും ഗുണമുള്ളതുമായിട്ടുള്ള ഒന്നാണ്. അതിൽ പച്ചമുളകും ഒരു പച്ചമുളകും ബാക്കി കുരുമുളകാണ് യൂസ് ചെയ്യണേ. അതുകൊണ്ട് അത് മാത്രമല്ല ചേന, കായ, നേന്ത്രക്കായ അങ്ങനെയുള്ളതാണ് വിഭവങ്ങളാണ് അതിൽ യൂസ് ചെയ്യുന്നത്, ഇൻഗ്രീഡിയൻസാണ് അതിൽ ചേർക്കണത്. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. കാളൻ കുറുക്കൽ അത്ര വിഷമമൊന്നുമില്ല. ഞാൻ ചെറുപ്പത്തിലേ പഠിച്ചു കാളൻ കുറുക്കൽ. എന്താ കാരണം വെച്ചെങ്കിൽ എൻ്റെ അച്ഛൻ എന്നും ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ ഇത് പറഞ്ഞു തരും, കാളനെ എങ്ങനെ ഉണ്ടാക്കുക, സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുക, അവിയൽ. അപ്പോൾ അത് കാരണം ഞാൻ അതൊക്കെ പഠിച്ചു. അങ്ങനെയാണ് ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചോദിക്കുന്നത് വേറെ ഒന്നുമല്ല, GK ഒന്നുമല്ല കേട്ടോ, ഇതാ ചോദിക്കാറ്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക, ഇതെങ്ങനെയാണ്. അപ്പോൾ ഒക്കെ ഞാൻ പറയാറുണ്ട്. എനിക്ക് അറിയാതെ കാരണം ചെറുപ്പം മുതലേ എനിക്കറിയാവുന്ന ഒന്നാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, വളരെ ഈസിയാണ്. കാള ഒട്ടും ടഫല്ല. ശരി, ചേനയും കായും വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് വെള്ളം ഇതാ ഇട്ട് മഞ്ഞൾ നല്ലോണം ഇടണം. മഞ്ഞളിട്ടിട്ട് കുറച്ച് വെള്ളം അടുപ്പിൽ വെക്കണത് കൊണ്ട്, അതായത് നേന്ത്രക്കായ തൊലി കളഞ്ഞിട്ട്, ഒരു നേന്ത്രക്കായ എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ ശർക്കര ഉപ്പേരിക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാൻ മുറിക്കണ പോലെ മുറിക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചില്ല നിങ്ങളോട്, നിങ്ങൾക്കറിയും കേട്ടോ. ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കുറച്ച് കഷ്ണം എടുക്കണം. ഇത് വെള്ളം തിളച്ചിട്ട് ഇടാവോ, എന്നാലും കുഴപ്പമില്ല, ഇത് കിടന്നോട്ടെ. അതിൻ്റെ തൊലി, നേന്ത്രക്കായുടെ തൊലി കളയരുത്, വളരെ ന്യൂട്രീഷ്യസാണ്. അതുമാത്രമല്ല അതും പയറും കൂടി ഉപ്പേരി ഉണ്ടാക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ. ചേന സ്ക്വയർ കട്ടായിട്ട് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇത് അത് 4 കുറച്ച് കഷ്ണം, അധികം കഷ്ണം വേണ്ട കേട്ടോ, കുറച്ചേ വേണ്ടൂ. നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ, 2 പേരല്ലേ ഉള്ളൂ. അത് കാരണം കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ. അത് കാരണം കൊണ്ടാണ് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. 5 മിനിറ്റ് എങ്ങനെയായാലും മിനിമം എടുക്കും, 10 മിനിറ്റ് കേട്ടോ. നമ്മൾ ഒരു മുറി നാളികേരം, ഞാൻ ഒരു മുറി എടുത്തിട്ടുള്ളൂ, എന്താ വെച്ചാൽ കുറച്ചല്ലേ. കുറച്ച് ജീരകം, ഒരു പച്ചമുളക്, ഇത് കൂട്ടി തൈരിലാണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. നാളികേരവും ജീരകവും ഒരു പച്ചമുളകും കൂടി അരയ്ക്കണം. അരി ചേനയും കൂടി വേവുക, അധികം വെണ്ണ പോലെ വേവൊന്നും വേണ്ട. പക്ഷെ അതിന് ഇനി ഇടാനുള്ള സാധനങ്ങളുണ്ട്. കുരുമുളക് പൊടി, ചുവന്ന മുളക് ഉപയോഗിക്കരുത്, കുരുമുളക് പൊടി. അതിരുന്ന് വറ്റട്ടെ, ചെറിയ സിമ്മിലിട്ട് അത് വറ്റണം കണ്ടോ, അതിൻ്റെ നിറം തന്നെ മാറി. ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ, ഉപ്പ് കണക്ക് പ്രകാരം ഇട്ടാൽ മതി. ഇവിടെ ഇപ്പോൾ ടേസ്റ്റ് കുറവുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ചേർക്കാം.
പൊടി എടുത്ത് നമുക്കത് വെള്ളത്തിൽ കലക്കി വെക്കണം. എന്താ കാരണം വെച്ചെങ്കിൽ കുറുക്ക് കാളനെ അരിപ്പൊടി ചേർത്ത് കുറുക്കണമെന്നാണ് എല്ലാവരും വിചാരിക്കും. ഇതിന് ഒരു ലേശം കോൺഫ്ലവർ പോലെ തന്നെ ഇത് ഇത്തിരി അരിപ്പൊടി കലക്കി വെക്കുക കേട്ടോ. ഈ ജോലികളൊക്കെ നേരത്തെ ചെയ്ത് വെക്കാം. ഇനി പിന്നെ നമുക്ക് തൈര് അടിക്കണം. തൈര് കഷ്ണം വെന്ത് കഴിഞ്ഞാൽ തൈര് ഒഴിക്കണം. തൈരല്ല, മോരെന്നെ ഒന്ന് അടിച്ച്, തൈരടിച്ച് മോരാക്കിയിട്ട് ഒഴിക്കണം. ഇതൊരു ടീസ്പൂൺ അരിപ്പൊടി കേട്ടോ കലക്കിയതാണ്. ഇനി ഇതിൽ ഡൈല്യൂട്ട് ചെയ്ത് കട്ട പിടിക്കാൻ പാടില്ല. കട്ട തൈര് നമുക്ക് മോരാക്കാം. ഒന്ന് അടിക്കാം. ഒന്ന് അടിച്ചിട്ട് ഒഴിച്ചാൽ നല്ലതാണ്. കട്ട തൈര് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഉടയ്ക്കാൻ നിൽക്കണം അത്രയേ ഉള്ളൂ. ചേനയും വെന്തു, എല്ലാം വെന്തു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇനി നമുക്ക് ഈ തൈര് ഒഴിക്കാം. തൈര് കംപ്ലീറ്റ് ഒഴിക്കാം. തൈര് കുറച്ചെടുത്തുള്ളൂ. എന്ന് വെച്ചാൽ കുറച്ച് പോരെ കൂട്ടാനെന്ന് വിചാരിച്ചിട്ട് തൈര് കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഇതാ ഇതാ അത്. ഇനി ഇത് കിടന്ന് തിളയ്ക്കണം. തിളച്ച് തിളച്ച് വറ്റണം. വറ്റുന്നതിൻ്റെ കൂടെ തന്നെ ഇത്തിരി അരിപ്പൊടി കുറുക്കി ഒഴിക്കുക. ഇതാ അരിപ്പൊടി കലക്കിയത്, ഒരു ടീസ്പൂൺ അരിപ്പൊടി കലക്കിയത് ഇതിൽ ഒഴിക്കുക. ഇനി ഇത് കുറുങ്ങൂട്ടാ, പെട്ടെന്ന് കുറുകും. ആ സമയത്ത് നമുക്ക് നാളികേരം എടുക്കാം. ഇതാ നാളികേരം അരച്ചത് ഇവിടെ വെച്ചിട്ട് നാളികേരം, ജീരകം, ഒരു പച്ചമുളക്, ഒരിത്തിരി നെയ്യ്, ഒരു ലേശം നെയ്യ് ഇടണം കേട്ടോ. കാളിന് നെയ്യ് ഇടണം എന്നാണ് പറയുക. മോരും നെയ്യും. അപ്പോൾ നോക്കൂ, നല്ല പോലെ കട്ട് ചെയ്ത് കണ്ടോ. അരിപ്പൊടി കലക്കി ഒഴിച്ചപ്പോൾ നോക്കൂ കണ്ടോ, കട്ട് ചെയ്ത് കണ്ടോ. ഇനി ഇതിൽ നമുക്ക് തേങ്ങ ഒഴിക്കാം. തേങ്ങ അധികം വെള്ളം ചേർക്കാതെ അരച്ചതാവണം. ഒട്ടും കേട് വരില്ല ഇത്. ഇത് നിങ്ങളിത് തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ 10 ദിവസം നിങ്ങൾക്ക് യാതൊരു കേടുമില്ല. 10 അല്ല 15 ദിവസമാവാം. പിന്നെ ഉണക്കി വെക്കുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, വളരെ നാൾ യൂസ് ചെയ്യാം. ഒരു പ്രാവശ്യം കാളനുണ്ടാക്കിയാൽ നിങ്ങൾക്കത് കാലങ്ങളോളം യൂസ് ചെയ്യാം. പുറം നാട്ടിലേക്കൊക്കെ ആൾക്കാർ കൊടുത്തയക്കില്ലോ. ഞങ്ങളൊക്കെ ഡൽഹിയിൽ ഇരിക്കുന്ന സമയത്ത് ചിലവരൊക്കെ കൊണ്ടുവന്നിട്ട് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാളുണ്ടാക്കിയ ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇത് സ്വാദൊക്കെ ഉണ്ട്, പക്ഷേ അത്ര ടേസ്റ്റ് ഇല്ല. ഈ പണി കഴിഞ്ഞു. കറിവേപ്പില ഇട്ടു. കറിവേപ്പിലയ്ക്ക് ആ പച്ച നിറമില്ലേ കണ്ട, കറിവേപ്പില ഇട്ടു. ഇതാ ഉലുവ ഇട്ടു. ഇനി കുറച്ച് കടുക്, കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് വറുക്കുക. നല്ലതാണ്.
എല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. അത് മാത്രമല്ല, ഇത് നമുക്ക് കുറേ നാൾ, അതായത് മിനിമം 15 ഡേയ്സ് നമുക്ക് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം. അത് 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 കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇടയ്ക്ക് എടുത്ത് കഴിക്കാം. ഒരു സൈഡ് ഡിഷ് എന്നുള്ള നിലയ്ക്ക് മാത്രം കഴിക്കാനേ പറ്റുള്ളൂ. അത് സാമ്പാർ പോലെയൊന്നുമല്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.